ഇപ്പോൾ ടീച്ചർ മുൻകൈയെടുത്ത് നടത്തുന്ന അഭയയുടെ കാര്യം കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിനും ഒരു മാതൃകയാണ്. അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിമീങ്ങളും അവരെല്ലാവരും അവരവരുടേതായ അനുഷ്ഠാനങ്ങളനുസരിച്ച് പ്രാർത്ഥിച്ച് അവരവരുടെ മതത്തിൽ തന്നെ നല്ലവരായിട്ട് ജീവിക്കണം എന്നാണ് ടീച്ചർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ട സംവിധാനങ്ങൾ അവിടെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും ടീച്ചറെ വിളിക്കുമ്പോഴൊക്കെ ഒന്നുകിൽ കോഴിക്കോട് അല്ലെങ്കിൽ അട്ടപ്പാടി അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ അപ്പോൾ ഒറ്റയ്ക്ക് ദീർഘമായിട്ട് യാത്ര ചെയ്യാനും ഉറക്കമിളയ്ക്കാനും അതിനിടയ്ക്ക് എഴുതാനും എന്നിട്ട് കേരളത്തിൽ നടക്കുന്ന ആനുകാലിക വിഷയങ്ങളൊക്കെ അപ്പോഴപ്പോഴും പ്രതികരിക്കാനുമൊക്കെ ഒരു വനിതയ്ക്ക് കഴിയുന്നു എന്നുള്ളത്.
പ്രതികരിക്കാനും അതെ അതെ കഴിയുന്നു.
ഇത്തിരി ഭ്രാന്ത് വേണം തലയ്ക്ക് എന്നാലേ. അത് ഗുജറാത്ത് വിപ്ല ബഹളത്തിൻ്റെ സമയത്ത് ഒരു എൻ്റെ വീട്ടുമുറ്റത്തൊരു സ്ത്രീ വന്നു നിന്നു, ഗർഭിണി, യാതൊരു ലെവലും ഇല്ല തലയ്ക്ക്. ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട് നസീമ എന്ന് പറയുന്ന ഒരു കുട്ടി അവിടെ നിന്ന് തൻ്റെ വിക്റ്റിമായിട്ട് വന്നിട്ട് ഗർഭിണിയായിട്ട് ഇവിടെ ട്രെയിനിൽ കയറി മാനസിക നില തെറ്റിയിട്ട് വരികയാണ്. തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങി നല്ലവരായ ആരോ അഭയയിൽ കൊണ്ട് എത്തിച്ചതുകൊണ്ട് അവിടെ വന്നതുകൊണ്ട് വീട്ടിൽ വന്ന് വീട്ടിൽ കൊണ്ട് എത്തിച്ചു എന്നുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
ഇല്ല, വീട്ടിൽ കൊണ്ടെത്തിച്ചു. വീട്ടിൽ നിന്ന് പിന്നെ അഭയെ കൊണ്ടുപോയി.
നല്ല സുന്ദരിയായ ഒരു കുട്ടി. പിന്നെ അവർ ഇവിടെ ടീച്ചർ തന്നെ മെഡിക്കൽ കോളേജിൽ പിന്നെ അഡ്മിറ്റ് ചെയ്തു. നമ്മളെ കൂടെയൊക്കെ അന്ന് വേണ്ട രൂപത്തിൽ നമ്മുടെ വനിതകളൊക്കെ പരിചരിച്ചു, അവർ പ്രസവിച്ചു. അതൊക്കെ അവരെ സ്ഥലത്ത് തന്നെ കൊണ്ട്.